കിഴക്കേത്തല വന്നപ്പോഴേ നമ്മുടെ CP medicals, അതിന്റെ തൊട്ടിപ്പുറത്ത് ഇറ ലേഡീസ് ആൻഡ് കിഡ്സ് വെയർ എന്ന് പറഞ്ഞ ചെറിയൊരു സ്ഥാപനമുണ്ട്. അപ്പൊ ആ സ്ഥാപനത്തിൽ ബോർഡുണ്ട്, ഏതെടുത്താലും 100 രൂപ മുതൽ 250 രൂപ വരെ. അപ്പൊ നമ്മുടെ പേക്കാനൊന്നുമില്ല, നമ്മുടെ കിഴക്കേത്തല, നിങ്ങൾ ഇത് നമ്മുടെ ബസ് സ്റ്റാൻഡ് താഴെ റോഡ്, അതുപോലെ തന്നെ നമ്മുടെ കിഴക്കേത്തല മേലെ നേരെ നമ്മളെ പൂവിൽ വാപ്പുട്ടിന്റെ കടന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ നമുക്ക് നമ്മുടെ എന്തൊക്കെ സാധനങ്ങൾ ഈ 100 രൂപ മുതൽ 250 രൂപ വരെ എന്താ എന്നുള്ളത് നമുക്ക് ആ കടന്റെ ഉള്ളിൽ ഒന്ന് കയറി വെക്കാം എങ്ങനെയാന്നുള്ളത്. എന്തായാലും ഓഫറല്ലേ, നമ്മളെ നാട്ടിലൊന്നും അറിയണല്ലോ. അതുപോലെ തന്നെ ഈ കാണുന്ന ഷർട്ടുകളൊക്കെ ഏതെടുത്താലും നിങ്ങൾ 150 രൂപക്കാണ് കൊടുക്കുന്നത്. 150 രൂപക്ക് നിങ്ങൾ അത് നമുക്ക് വേണ്ട ഷർട്ടുകൾ സെലക്ട് ചെയ്യുക. ഇതിൽ എടുത്ത് നേരത്തെ പറഞ്ഞ മാതിരി എടുത്ത് പറയാനുള്ളത് എന്താ വെച്ചാല് 12-ാം തീയതിനുള്ളിൽ ഇത് കഴിയണല്ലേ, 12-ാം തീയതി വരെ ഉള്ളൂ. ഇനി 12-ാം തീയതി കഴിഞ്ഞിട്ട് വരാന്ന് കരുതി നിൽക്കണ്ട. കുട്ടികളെ ഷർട്ട് 300-ഉം 400-ഉം കൊടുത്ത് എടുക്കാൻ നിൽക്കണ്ട. അത് നിങ്ങൾ ഇതിൽ ഏതെടുക്കുകയാണെങ്കിലും 50 റുപ്യക്കാണ് കൊടുക്കുന്നത്. കട അങ്ങോട്ട് കാലിയേക്കാണ്. ഇവിടെ ഉള്ള എല്ലാ സാധനങ്ങളും കൊടുക്കണം. നിങ്ങൾ അടിപൊളി ഷർട്ടുകൾ, അതുപോലെ തന്നെ ഷാളുകൾ. ഇതാണ് നിങ്ങൾ 50, ഇതാണ് വേറെ 80. ഇനി അതുമല്ല ഒന്നും കൂടി ഇനി 80 നമുക്ക് റൗണ്ട് ആക്കണം. ഇതാണ് നിങ്ങൾ 100. ആണ് നിങ്ങൾ മൂന്ന് ഐറ്റം ഷാളുകളാണ്. ഇതിപ്പോ സെലക്ട് ചെയ്തെടുത്ത് കാണിച്ചത് വലിയൊരു വീഡിയോ, അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ ആക്കി മാറ്റണത്.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചുരിദാർ ബിറ്റുകളുണ്ടെങ്കിൽ ചുരിദാർ സെറ്റുകൾ, ഇത് വെറും 250 രൂപക്കാണ്. ഈ തട്ട് ഫുള്ള് ചുരിദാറുകളാണ്. ഒരുപാട് പല മോഡലിൽ പല ഡിസൈനിൽ പല കളറിലായിട്ട് അടിപൊളി ചുരിദാറുകൾ കൊടുക്കുന്നത് 250 രൂപക്കാണ് കൊടുക്കുന്നത്, 250 റുപ്യക്ക്.
വലിയവരെ ഷർട്ട് 250 റുപ്യ. ഇതാണ് നിങ്ങൾ ഇത് ഫുള്ള് ഷർട്ടുകളാണ് വലിയവർക്കുള്ളത്. നമുക്ക് വേണ്ട സെലക്ട് ചെയ്യാം. ഇനി വലിയവർക്ക് ഇല്ലാന്നുള്ളൊരു ബേജാറ് വേണ്ട, അതുകൊണ്ട്. ഇതാണ് നിങ്ങൾ ഈ ഫാന്റ് നിങ്ങൾ ഇത് 13 വയസ്സ് നമ്മളെ കുട്ടികളെ ഫാന്റാണ്. ഒരു 13 വയസ്സ് വരെ നമുക്ക് ഒപ്പിക്കാം. ഇത് 200 രൂപക്കാണ് ഈ കൊടുക്കുന്നത്. ആണല്ലേ? അപ്പൊ ഇന്ന് മെയ് 1, മെയ് 12 വരെയാണ് ഇത്രയും സാധനങ്ങൾ. ഇതുകൊണ്ട് കാലിയാക്കണം. 12-ാം തീയതിയോടുകൂടി ഈ റൂം ഇവിടെ ഫ്രീ ആയി കിട്ടണം. അപ്പൊ അതിനാണ് ഇത്രയും വില കുറച്ച് അടിപൊളി ഡ്രസ്സുകൾ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരിയൊന്നുമല്ല. നിങ്ങൾ പോകുമ്പോൾ ഇവിടെ വന്ന് കയറി അറിയാം, ഒരുപാട് ഷർട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ ആ കുട്ടികളെ ഷർട്ടൊക്കെ നമ്മൾ സ്കൂളിൽ തുറക്കാൻ പോണത്, കുട്ടികൾക്ക് വേണ്ട ഷർട്ടുകളൊക്കെ 50 രൂപക്ക്, അതുപോലെ തന്നെ വലിയവർക്ക് 250 രൂപ, അതുപോലെ തന്നെ 150 രൂപേന്റെ ഷർട്ട് ഞാൻ നേരത്തെ കാണിച്ചു തന്നു. അപ്പൊ പേക്കാനൊന്നുമില്ല. നമ്മുടെ karuvarakundu കിഴക്കേ തലയ്ക്ക് നമ്മുടെ കിനാക്ലിന്റെ നേരെ മുമ്പിൽ CP മെഡിക്കൽസിന്റെ നേരെ ഈ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു ചെറിയ സ്ഥാപനത്തിനാണ് ഇത്രയും വലിയ സാധനങ്ങളുള്ളത്. എന്തായാലും വല്ലാതെ വൈകാൻ നിൽക്കണ്ട, നാളെ പോകാം മറ്റന്നാ പോകാൻ കാത്തു നിൽക്കണ്ട, കിട്ടുന്ന ചാൻസ് പാഴാക്കാൻ നിൽക്കണ്ട. പരമാവധി ആളുകളിലേക്ക് വിവരം കൊടുത്തോളി, ഇങ്ങോട്ട് പോന്നോളി നമ്മുടെ karuvarakundu കിഴക്കേ തലയ്ക്ക്.